ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഇന്ന് പകലിൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളുടെ മെസ്സേജുകളെല്ലാം അനേകം പേർക്ക് അനുഗ്രഹമായെന്ന് മെസ്സേജുകളിലൂടെയൊക്കെ അറിയാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജുകൾ നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ നിശ്ചയമായും അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്തിട്ട് ദൈവരാജ്യത്തിന്റെ മഹത്വത്തിന്റെ പാത്രങ്ങളായി നിങ്ങൾ മാറണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അവൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോശുവയുടെ പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 45-ാം വാക്യം. ജോഷുവ 21:45. യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി ചെയ്ത വാഗ്ദാനങ്ങളിൽ ഒന്നും വൃഥാവാകാതെ സകലവും നിവൃത്തിയായി. ആമേൻ, ആമേൻ. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ ഒന്നുപോലും വൃഥാവായി പോകാതെ സകലതും എൻ്റെ മേലും എൻ്റെ കുടുംബത്തിന്റെ മേലും എൻ്റെ ശുശ്രൂഷയുടെ മേലും എൻ്റെ തലമുറയുടെ മേലും എൻ്റെ സമസ്ത മേഖലകളിലും ആമേൻ ആമേൻ നിവർത്തിക്കപ്പെടുമെന്ന് എത്ര പേർ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നുണ്ട്? ഇതൊരു പ്രവചന ദൂതായി നിങ്ങൾ ഏറ്റെടുക്കുക. ഈ ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും, എന്തൊക്കെ മാറ്റം വന്നാലും, ഏതൊക്കെ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞാലും, ഏതൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നാം കടന്നുപോയാലും, ഏതൊക്കെ പ്രതികൂലങ്ങൾ നമ്മുടെ മുമ്പിൽ ആഞ്ഞടിച്ചാലും, കാറ്റും കോളും തിരമാലയും മാറി മാറി നമ്മുടെ ജീവിതങ്ങൾ ആഞ്ഞടിച്ചാലും, തെക്കൻ കാറ്റും വടുതിക്കാറ്റും കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും നമ്മളിൽ അടിച്ചു കയറിയാലും, കപ്പല് തകർന്നാലും, ഏതൊക്കെ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമുക്ക് മേൽ ദൈവം വെച്ചിരിക്കുന്ന ഒരു വാഗ്ദത്തമുണ്ട്. അത് ഒന്നുപോലും വൃഥാവായി പോകാതെ നമ്മളിൽ തന്നെ സകലവും നിവർത്തിയാകത്തക്ക നിലവാരത്തിൽ ദൈവം ചെയ്യുമെന്ന് എത്ര പേർ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നു? ഹല്ലേലൂയ! യേശുവിന്റെ നാമത്തിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ദൈവം എനിക്ക് തന്നിരിക്കുന്ന സകല വാഗ്ദത്തങ്ങളും സകലതും നിവർത്തീകരിക്കുന്ന മാസമായിരിക്കും. ഒന്നുപോലും പെൻഡിങ് ഇല്ലാതെ ദൈവത്തിന്റെ മുഖമന്വേഷിക്കുന്ന ഒരു ദൈവപൈതലാണോ? നീ കേട്ട ചില വാഗ്ദത്തങ്ങൾ, നീ കേട്ട ചില പ്രവചന ശബ്ദങ്ങൾ, നീ കേട്ട ചില ദൈവികമായ പ്രവചന ദൂതുകൾ ചിലതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ചിലതൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഹബക്കൂക്ക് എന്ന് പറയുന്ന ഒരു പ്രവാചകൻ അറിയാമോ? ഒരു ചെറിയ പുസ്തകം എഴുതി. ആ പുസ്തകത്തിനകത്ത് അവന്റെ ദർശനത്തെ അവൻ എഴുതി വെച്ചു. ഹല്ലേലൂയ. അവന്റെ ചിന്താഗതിക്ക് മാറ്റം വന്നു. അവന്റെ അവൻ പരാതിക്കെട്ടുകളൊന്നുമല്ല ദൈവം അവന് കൊടുത്ത മറുപടി. അവന്റെ പ്രയാസങ്ങൾ അവൻ വിളിച്ചു പറയുമ്പോൾ ദൈവം അവന് വേണ്ടി മറ്റൊന്ന് കരുതിയിരുന്നു. അതുപോലെ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ മേലും എൻ്റെ മേലും ഉണ്ടെങ്കിൽ അത് ആരൊക്കെ പ്രാർത്ഥിച്ചാലും, ആരൊക്കെ വഴി തടഞ്ഞാലും, ആരൊക്കെ വെട്ടിമാറ്റിയാലും, ആരൊക്കെ അതിനെതിരായിട്ട് ഇരുന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചാലും ഒരു ദിവസം ആമേൻ ആമേൻ വാഗ്ദത്തം പറഞ്ഞ ദൈവം ആമേൻ പൊട്ടനല്ല, അവൻ ബധിരനല്ല, അവൻ മൂകനല്ല, അവൻ ഒരിക്കലും നിനക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുന്ന ഒരു ദൈവമല്ല. ആ ജീവനുള്ള ദൈവം ആ സന്തോഷത്തിന്റെ പരിപൂർണതയോടെ സകലതും വാഗ്ദത്ത നിവർത്തിക്കായിട്ട് പരാജയപ്പെടാത്ത ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ പരിപൂർണത എന്നിലും നിങ്ങളെ വെളിപ്പെടുത്താൻ തയ്യാറാകും. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ വാഗ്ദത്തങ്ങൾ, എൻ്റെ ദൈവികമായ ദൂതുകൾ, എന്നോട് ദൈവം പറഞ്ഞ പ്രവചനങ്ങൾ അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആമേൻ പറ. ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അത് എൻ്റെ കണ്ണാൽ കാണുന്നു, എൻ്റെ ആത്മാവിന്റെ കണ്ണിനാൽ ഞാനത് കാണുകയാണ്. വിശ്വാസത്താൽ ഞാനത് പിടിച്ചെടുക്കുന്നു, ഞാനതിനെ പിടിച്ചെടുക്കുന്നു. എത്ര പേർ ഇന്ന് പകൽക്കാലം പറയും? ആ വിശ്വാസത്തോടു കൂടി അതിനെ പിടിച്ചെടുക്കുമ്പോൾ നിങ്ങൾ പോലും സഞ്ചരിച്ചിട്ടില്ലാത്ത മേഖലകളിലൂടെ ദൈവത്തിന് ചില പ്രവൃത്തികൾ ചെയ്യാൻ പറ്റും. ഇവിടെ ഇതാ അവരുടെ അമേൻ മേൽ പറയുന്ന ഒരു വാഗ്ദത്തമുണ്ട്. അമേൻ, യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി ചെയ്ത വാഗ്ദാനങ്ങൾ ഒന്നും വൃഥാവാകാതെ സകലവും നിവർത്തിയായി. ഇന്ന് പകൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. ആമേൻ, വൈക്കോലിലും ചെളിയിലും കിടന്ന ജനത്തെ വിളിച്ച് വേർതിരിച്ച് മോശയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊണ്ടുവരുമ്പോൾ ഒരിക്കലും അവർ ചിന്തിച്ചില്ല ഈ ദൈവം അവൻ വിശ്വസ്തനായ ദൈവമാണെന്ന്. അവരെ വിളിച്ചിറക്കിയ ദൈവം വിശ്വസ്തനാണെന്ന് അവരറിഞ്ഞില്ല. പക്ഷേ ദൈവം വിശ്വസ്തനായി അവരുടെ മുമ്പിൽ വെളിപ്പെട്ടു. മനുഷ്യർ ആമേൻ അവിശ്വസ്തരായപ്പോൾ ദൈവം അവരുടെ മുമ്പിൽ വിശ്വസ്തരായി തീർന്നു. അവരുടെ മേലുള്ള സകല വാഗ്ദാനങ്ങളെയും അവൻ നിവർത്തിക്കുവാൻ തക്ക നിലവാരത്തിൽ ദൈവത്തിന് കരുണ തോന്നിയെങ്കിൽ ഇന്ന് പകൽക്കാലം പ്രിയ സഹോദര സഹോദരി, എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് നിവർത്തിക്കുന്ന ഒരു ദിവസമാക്കി ദൈവം മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you.